ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവിനോട് നയന ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. മോളെ, നിനക്കറിയാലോ ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് ഇപ്പോഴും ഞങ്ങളോട് ദേഷ്യ. പിന്നെ ആദർശേട്ടന് അമ്മ കഴിഞ്ഞിട്ടേ മറ്റാരും ഉള്ളൂ. അതുകൊണ്ടാണ് അവർ പലത് പറയുമ്പോഴും ഞാൻ മിണ്ടാതെ ഒഴിഞ്ഞു മാറിപ്പോകുന്നത്. അങ്ങനെ ഒഴിഞ്ഞു മാറി പോകുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഒഴിവാകും. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. നാളെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മോൾക്ക് വീട്ടിലേക്ക് പോകാമല്ലോ. അതുവരെ ഒന്ന് ക്ഷമിക്ക്, മോള് വാ, ചേച്ചിയോടൊപ്പം വാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനെയും കൂട്ടി അകത്തേക്ക് പോവുക. ഈ സമയം ഗോവിന്ദ ആലോചിക്കുകയാണ്, ഈശ്വര, കല്യാണം കഴിയുന്നതുവരെ എൻ്റെ മക്കൾക്ക് ഒരാപത്ത് സംഭവിക്കരുതേ, സങ്കടങ്ങളൊന്നും അവർക്കുണ്ടാവാൻ പാടില്ല എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. ഈ സമയം പിന്നീട് അനിയാണ് കാണിക്കുന്നത്. അനി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയന അങ്ങോട്ട് വരിക. നയന അനിയെ മൈൻഡ് ചെയ്യാതെ പോകുമ്പോൾ ഏട്ടത്തി എന്നും പറഞ്ഞ് അനി വിളിക്കുക. എന്താ എന്താ അനി? ഏട്ടത്തി, എനിക്കെന്തിനാ വാഴക്കല്യാണം നടത്തിയത്? ദേ ഈ വാഴക്കല്യാണം എന്താണെന്നറിയാൻ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി, എൻ്റെ ഇത് ജാതകത്തിൽ രണ്ട് കല്യാണം ഉണ്ടല്ലേ, അതുകൊണ്ടാണ് വാഴക്കല്യാണം നടത്തി വാഴ വെട്ടിമുറിച്ച് കളഞ്ഞതല്ലേ. വാഴ വെട്ടിമുറിച്ച് കളഞ്ഞപ്പോൾ എൻ്റെ ദോഷം മാറിയോ? അങ്ങനെ മാറുമെന്ന് ഏട്ടത്തിക്ക് തോന്നുന്നുണ്ടോ? അത് കേട്ടതും എന്താ അനി ഇത്, അങ്ങനെ ഒരു ദോഷം ഉള്ളതുകൊണ്ടാണല്ലോ ആ കല്യാണം നടത്തിയത്. ആ ദോഷം മാറാൻ വേണ്ടിയാണല്ലോ വാഴ വെട്ടിക്കളഞ്ഞത്. ഇനിയിപ്പോ അങ്ങനെയൊന്നും സംഭവിക്കില്ല. അനിയുടെ ജീവിതത്തിലേക്ക് വരേണ്ട പെൺകുട്ടിയാ അനാമിക. അതുകൊണ്ടാണ് വാഴക്കല്യാണം നടത്തി ആ വാഴയെ വെട്ടിക്കളഞ്ഞതിന് ശേഷം അനാമികയെ അനിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞത്. എനിക്ക് വിശ്വാസമൊന്നുമില്ല ഏട്ടത്തി, ഇതൊക്കെ വെറും അന്ധവിശ്വാസം മാത്ര. എൻ്റെ ജാതകത്തിൽ രണ്ട് കല്യാണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കും. അനാമികയെ ഒരിക്കലും എനിക്ക് സ്വന്തമാക്കാൻ പറ്റുമെങ്കിലും അവളുമായിട്ട് ഞാൻ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കില്ലെന്ന് തന്നെ എൻ്റെ മനസ്സ് പറയുന്നേ. ഇത് കേട്ടതും അനി ഇങ്ങനെയൊന്നും പറയരുത്, അനാമികയെ തന്നെ അനി കല്യാണം കഴിക്കണം. കല്യാണമൊക്കെ കഴിക്കാം, നിങ്ങളെല്ലാവരും പറയുന്ന പോലെ ഞാൻ ജീവിക്കുമെന്ന് എനിക്കല്ലേ അറിയാൻ പറ്റൂ, എനിക്കല്ലേ പറയാൻ പറ്റൂ എന്നൊക്കെ അനി പറയാതെ കേട്ടതും ഈശ്വര, ഞാനിത് എങ്ങനെ പറഞ്ഞിവനെ ബോധ്യപ്പെടുത്തും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന നിൽക്കുമ്പോൾ മുത്തശ്ശി, എന്താ മോളെ എന്തു പറ്റി? ഒന്നും പറയണ്ട മുത്തശ്ശി, വാഴക്കല്യാണം നടത്തിയത് അനിയുടെ ജാതകത്തിലെ ദോഷം കൊണ്ടാണോന്ന് അനി ചോദിച്ചു. ആണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നടത്തിയാലും എനിക്ക് രണ്ട് കല്യാണം പറഞ്ഞത് നടക്കുമെന്നും പറഞ്ഞ അനി നിൽക്കുന്നേ. അത് കേട്ടതും എന്താ മോനെ ഇത്, ഇപ്പം തന്നെ മുത്തശ്ശൻ ഹോസ്പിറ്റലിലാ, അത് മോനറിയാലോ, വാഴക്കല്യാണം നടത്തിയത് ദോഷം മാറാൻ വേണ്ടിയാ. ദേ എന്തായാലും ഈ മോൻ്റെ ദോഷമൊക്കെ മാറി, നിങ്ങൾ രണ്ടുപേരും ഇനി സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കുമെന്ന് ജ്യോത്സ്യം പറഞ്ഞു. എൻ്റെ ജാതകം കൊണ്ടുപോയി പരിശോധിച്ചായിരുന്നു അല്ലേ മുത്തശ്ശി? എന്നാ പിന്നെ അവക്കടയും കൂടെ കൊണ്ടുപോകായിരുന്നില്ലേ? അങ്ങനെ കൊണ്ടുപോയിരുന്നെങ്കിൽ ഈ കല്യാണം നടത്താൻ പാടില്ല എന്ന് ഈ ജന്മത്തെ അയാൾ പറഞ്ഞായിരുന്നു. അത് കേട്ടതും ഈ ജന്മത്ത് നടക്കില്ല എന്ന് അയാൾ പറഞ്ഞായിരുന്നു. അത് കേട്ടതും മുത്തശ്ശി, ഹാ വേണ്ട മോനെ, ഈ കല്യാണം നടക്കും, നിങ്ങളുടെ ജാതകം നന്നായിട്ട് തന്നെ ചേരും. ആ പിന്നെ അതിൽ ചെറിയ ദോഷങ്ങളുണ്ടായത് ഇപ്പം മാറിയല്ലോ, മോൻ്റെ ജാതകത്തിലെ ദോഷം.
അനാമികയുടെ ജാതകത്തിൽ ഒരു ദോഷവും ഇല്ല. ദേ അതുകൊണ്ട് ഈ കല്യാണം നന്നായിട്ട് തന്നെ നടക്കണം. ഷോ, ഇതെന്തൊരു കഷ്ടമാ. എനിക്കിഷ്ടമല്ലെങ്കിലും ഇതിന് നിർബന്ധിക്കുന്നത് വല്ലാത്ത കഷ്ടമാ മുത്തശ്ശി. അത് കേട്ടതും മോനെ, നാളെ നേരം വെളുത്ത കല്യാണ, അങ്ങനെയുള്ളപ്പോൾ മോൻ ഇങ്ങനെ അതിനെ എതിർക്കുന്നത് ശരിയല്ല. ദേ ഒരു കാര്യം ഞാൻ പറയാം, നീ ഇങ്ങനെ എതിർത്ത് നിന്നാ മുത്തശ്ശൻ ഒന്നുകൂടെ തളർന്നു പോകത്തേ ഉള്ളൂ. ഇപ്പൊ തന്നെ അദ്ദേഹം ഹോസ്പിറ്റലിലാണ്, നിനക്കറിയാലോ. അതുകൊണ്ടാ പറഞ്ഞത്. എനിക്ക് മനസ്സിലാവും മുത്തശ്ശി. ആ, മനസ്സിലാവുമെങ്കിൽ കണ്ണു അടച്ച് ഈ കല്യാണം അങ്ങ് നടക്കട്ടെ. അനാമിക എല്ലാ അർത്ഥത്തിലും ഈ കുടുംബത്തിന്റെ മരുമകളാവേണ്ടവളാ. അത് മാത്രമല്ല, നയനമോളും നവ്യമോളെയും ഇവിടെ ഇട്ട് അവരൊക്കെ വേദനിപ്പിക്കുന്നത് മോൻ കാണുന്നതല്ലേ. ഇനി വേറൊരു പെൺകുട്ടിയെ കൂടെ കൂട്ടിക്കൊണ്ടു വന്നിട്ട് അവളുടെ കൂടെ കണ്ണുനീര് ഈ വീട്ടിൽ വീഴണോ? ആ ശാപം കൂടെ നമ്മൾ മേടിച്ച് കെട്ടണോ മോനെ? അതുകൊണ്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്നത് പോലെ അനാമിക തന്നെ ഈ വീട്ടിലേക്ക് വരട്ടെ. അത് മാത്രമല്ല, നിന്റെ അച്ഛനും അമ്മയ്ക്കും നീ ഒരു മോനാ. നിന്റെ കല്യാണം നന്നായിട്ട് നടക്കണമെന്ന് അവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. അവർക്ക് വേണ്ടി ജീവിക്കും. എന്തായാലും അവരാഗ്രഹിക്കുന്നത് പോലെ അനാമികയെ കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്ക്, അതാ വേണ്ടത്. ഇപ്പം തന്നെ ജാനകി നയനമോളോടും ദേഷ്യം കാണിച്ച് തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ടാ പറഞ്ഞത്. എന്തായാലും ദേ എല്ലാവരുടെയും മനസ്സിൽ അനാമിക മോൾ ഈ വീടിൻ്റെ മരുമകളായി കഴിഞ്ഞു, നിന്റെ ഭാര്യയായി കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ ഈ കല്യാണം നടക്കണം. ശേ, ഇത് വല്ലാത്ത കഷ്ടമാണല്ലോ. ഞാൻ എന്ത് പറഞ്ഞാലും ആരും എന്നെ വിശ്വസിക്കുന്നില്ല. എന്ത് ചെയ്യാനാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി അങ്ങ് മാറുക. ഈ സമയം അനി നയനെ മുത്തശ്ശി ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ട് പോവുക. ഈശ്വര, ഇവനിങ്ങനെ പോയപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന നന്ദുവിനെയാണ്. നന്ദു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുക. ഈശ്വരന്മാരെ, എന്താ ഇപ്പം ചെയ്യുക? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എങ്ങനെയെങ്കിലും ഇവിടെ അനിയുടെ കല്യാണം നടക്കണം, എന്നാൽ മാത്രമേ സമാധാനം ഉണ്ടാവൂ. ഇപ്പോഴും അനിയുടെ അമ്മയ്ക്ക് ഞങ്ങളോട് ദേഷ്യ. ആ ദേഷ്യം മാറണമെങ്കിൽ എങ്ങനെയെങ്കിലും അനിയുടെ കല്യാണം നടക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും അനി അങ്ങോട്ട് വരിക. ആ നന്ദു, നന്ദു എപ്പോഴാ വന്നേ? ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി അനി. ആ, എന്തായാലും ദേ എനിക്ക് സമാധാനമായി. ദേ അനി, വേണ്ട, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കാൻ വേണ്ടി അനി ഇങ്ങോട്ട് വരണ്ട. ഞാൻ അപ്പോഴേ എൻ്റെ മനസ്സിലുള്ളതൊക്കെ പറഞ്ഞതല്ലേ, പിന്നെ വീണ്ടും വീണ്ടും അനി എന്തിനാ എൻ്റെ മുൻപിലേക്ക് ഇങ്ങനെ വരുന്നേ? ആ, അത് കേട്ടതും ആ, ഞാനത് പറയാൻ വന്നതല്ല, തന്നെ കണ്ടപ്പോൾ വിശേഷം ചോദിക്കാൻ വന്നതാ. അതെ, എൻ്റെ ജാതകത്തിൽ ദോഷമുണ്ടായിരുന്നു. ആ ദോഷം മാറാൻ വാഴക്കല്യാണം നടത്തി. വാഴക്കല്യാണം നടത്തിയ രണ്ട് കെട്ടുണ്ടാവില്ലേ എന്നും നന്ദു ചോദിക്കുക. ആ, ഇല്ലാന്നാ ഇവിടെയുള്ളവരൊക്കെ പറയുന്നേ, പക്ഷെ ഞാനത് വിശ്വസിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ ജാതകത്തിൽ രണ്ട് കല്യാണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കുമെന്ന് തന്നെ എൻ്റെ വിശ്വാസം. അങ്ങനെയാണോ അനി വിശ്വസിക്കുന്നത്? അതെ, ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്. ആ വേണ്ട അനി, അതൊന്നും ശരിയാവില്ല. അനാമിക തന്നെയാണ് അനിയുടെ ഭാര്യയാകേണ്ടത്. ആ കുട്ടി അനിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആ കുട്ടി അനിയുടെ ജീവിതത്തിലേക്ക് വന്നാൽ ഈ കുടുംബത്തിൽ എല്ലാവരും സന്തോഷിക്കും. ദേ ഈ കാര്യത്തിൽ എൻ്റെ നയനേച്ചി പോലും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. എല്ലാ കാര്യത്തിലും എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ആളായിരുന്നു നയനേച്ചി. ഇപ്പം നയനേച്ചിക്ക് പോലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഓഹോ, അപ്പം അവരാണോ താൻ എന്നെ ഇഷ്ടപ്പെടുന്നതിൽ എതിര് നിൽക്കുന്നത്? ഏയ്, അതല്ല ഞാൻ പറഞ്ഞത്. ആ, എനിക്ക് അനിയെ ഇഷ്ടമാണെന്ന് ആരാ പറഞ്ഞേ?
അനിയെ ഇഷ്ടമാണ്, നല്ലൊരു ഫ്രണ്ടായിട്ട് എനിക്കിഷ്ടമുള്ളൂ. അല്ലാതെ അനിയെ വിചാരിക്കുന്ന പോലെ വേറെ അർത്ഥത്തിലൊന്നും എനിക്ക് അനിയെ സ്നേഹിക്കാൻ പറ്റില്ല. സത്യമാണോ നന്ദു പറയുന്നേ? ഞാൻ പറഞ്ഞല്ലോ, ദേ അനി ഇനി ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ ഞാൻ ഇവിടുന്ന് പോകും, എനിക്കിവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. അത് കേട്ടതും അനി, അയ്യോ നന്ദു പോകാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല, ദേ ഞാനൊരു കാര്യം ചോദിച്ചു എന്നേ ഉള്ളൂ. നന്ദു, ഞാനൊരു കാര്യം അവസാനമായിട്ട് പറയട്ടെ, ഇത് ലാസ്റ്റ് ദിവസമാണ്, നാളെ നേരം വെളുത്ത എൻ്റെ കല്യാണം. എനിക്ക് ഈ കല്യാണത്തോട് ഒട്ടും താല്പര്യമില്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയെങ്കിലും ഈ കല്യാണം മുടങ്ങണം, അതിന് താൻ എന്നെ സഹായിക്കില്ലേ? ദേ അനി വേണ്ട, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല എന്ന്. അനി ഇങ്ങനെ വന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. വേറെ ആരെങ്കിലുമൊക്കെ കണ്ടാൽ എന്ത് കരുതും? ഇപ്പം തന്നെ അനിയുടെ അമ്മയ്ക്ക് ഞങ്ങളോട് ദേഷ്യം കൂടി. അതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായില്ലായിരുന്നു. പക്ഷെ ഇപ്പം മനസ്സിലായി. അനിയുടെ ഈ സ്വഭാവം കാരണം അനിയുടെ അമ്മ ഞങ്ങളെ വെറുക്കുന്നത്. അനിയെ മനസ്സിലാക്കുന്നില്ല, എന്നാൽ ഞങ്ങളെ കുറ്റക്കാരായി കാണുക. അതുകൊണ്ട് വേണ്ട അനി, ഇങ്ങനെയുള്ള സംസാരമൊന്നും ഇവിടെ വേണ്ട. ദേ അനിയുടെ അമ്മ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ജാനകി അടുത്തെത്തി. എന്താടാ നീ എന്താ ഇവളുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേ? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അത് പിന്നെ ഞാൻ വിശേഷം ചോദിക്കാൻ വന്നാമേ. എടി നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അനി നിന്നോട് സംസാരിക്കാൻ വന്ന മുഖം തിരിച്ചു പോണോന്ന്. എന്നിട്ടും അവനോട് പല്ലും കാണിച്ചിരുന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അത് കേട്ടതും നവ്യ ഞെട്ടി. ഇതെന്താ ഇവരിങ്ങനെയൊക്കെ സംസാരിക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നവ്യ നിൽക്കുക. അപ്പോൾ നന്ദു, അത് ഞാൻ ഒഴിഞ്ഞു മാറി പോകുമായിരുന്നു, അനിയാണ് സംസാരിക്കണമെന്നും പറഞ്ഞു വന്നത്. അതേ അമ്മേ, നന്ദു പറഞ്ഞ സത്യ, ഞാനാ നന്ദുവിനോട് സംസാരിക്കാനായിട്ട് വന്നത്. നന്ദു ഒഴിഞ്ഞു മാറി പോകുമായിരുന്നു. ദേ നിന്റെ കല്യാണമാ നാളെ നേരം വെളുത്ത, എന്നിട്ടും അതിനെക്കുറിച്ച് ചിന്തിക്കാതെ ഇവളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കാൻ നിനക്ക് നാണമില്ലേ? പോടാ, പോയി നിന്റെ പണി നോക്ക്. അമ്മേ, ഞാൻ കുറച്ചേരം സംസാരിച്ചെന്ന് കരുതി ഇപ്പം എന്താ സംഭവിക്കാൻ പോകുന്നേ? നാളെ എൻ്റെ കല്യാണമാണ്, സമ്മതിച്ചു. അതിന് അന്ന് കരുതി എൻ്റെ ഫ്രണ്ട്സുകളോട് എനിക്ക് സംസാരിക്കണ്ടേ? സംസാരിച്ചോ, നിന്റെ ഫ്രണ്ട്സുകളോട് എത്ര വേണമെങ്കിലും നീ സംസാരിച്ചോ, പക്ഷെ ഇവളോട് വേണ്ടാന്നേ ഞാൻ പറയൂ. നീ വന്നേ, ഈ കാര്യം ഞാൻ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയട്ടെ. ഹാ, എന്തിനാ അമ്മ ഇവിടെ വേറൊരു പ്രശ്നോടും ഉണ്ടാക്കുന്നേ? അവരോട് എന്തിനാ പറയുന്നേ? അവരിതറിഞ്ഞ് സങ്കടപ്പെടും. സങ്കടപ്പെട്ടാലും എനിക്ക് കുഴപ്പമില്ല, ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കല്യാണത്തിന് വന്നാൽ മര്യാദയ്ക്ക് കല്യാണം കൂടി പോയിക്കൊള്ളാം. അല്ലാതെ എൻ്റെ മോനെ കണ്ട് കിന്നാരം പറയാനും മിണ്ടാനും നിന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അനിയൻ വലിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുക. അപ്പോൾ നവ്യ, എന്താ ഇത്, എന്താ മോളെ ഇതൊക്കെ? നമ്മളോട് നന്നായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ആളാ ഇളയമ്മ, ഇപ്പൊ അവരെന്താ നിന്നോട് ദേഷ്യപ്പെട്ടിട്ട് പോകുന്നേ? അനിയും നീയും തമ്മിൽ സംസാരിച്ച എന്താ കുഴപ്പം, എന്താ പ്രശ്നം? നിങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആയിരുന്നില്ലേ, എന്തു പറ്റി എന്നും ചോദിക്കണം. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല എന്ന്, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങോട്ട് ഞാൻ വരുന്നില്ല എന്ന്. കല്യാണത്തിൻ്റെ അന്ന് മുഹൂർത്ത സമയത്ത് വന്നാൽ മതിയെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞതാ, എന്നിട്ടാരും കേട്ടില്ല. എല്ലാവരും കൂടെ എന്നെ ഇങ്ങോട്ട് വലിച്ചുകൊണ്ട് വന്നു. ഇപ്പോൾ വല്ലവരുടെയൊക്കെ വായിലിരിക്കുന്ന കേൾപ്പിച്ചപ്പോൾ സമാധാനമായല്ലോ.
ഞാൻ പോവാന്ന് ഞാൻ പറഞ്ഞതാ, ആരും സമ്മതിക്കുന്നില്ല. അത് കേട്ടതും നവ്യ, എന്താ പ്രശ്നമെന്ന് പറ, അത് പറഞ്ഞാലല്ലേ ചേച്ചി അറിയൂ. വേണ്ട ചേച്ചി, എന്നോടത് ചോദിക്കരുത്, എനിക്കിനി അതൊന്നും പറയാനുള്ള മനസ്സില്ല, പറയാനുള്ള മനസ്സിൽ ധൈര്യവും ഇല്ല. അതുകൊണ്ട് ചേച്ചി എന്നോട് ചോദിക്കരുത് പ്ലീസ്. വേണ്ട, നീ പറയണ്ട, പക്ഷെ ഇവിടെ ചോദിക്കാൻ വേറെ ആൾക്കാരുണ്ടല്ലോ, ഞാൻ അവരോട് ചോദിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവുകയാണ്. ഈ സമയം കനകയും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇത് കണ്ടോ മോളെ, എത്ര നല്ല സാരികളാ. ആദർശമോൻ എനിക്ക് എടുത്തു തന്നതൊക്കെ നല്ല വില കൂടിയ സാരികളാ. ഇത്രയും പൈസ കളയുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ മതിയല്ലോ. പാവം, എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കൊരു പിടിയില്ല. അതൊക്കെ അമ്മയെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട് അമ്മ ആദർശേട്ടൻ. അമ്മയെ ആദർശേട്ടന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാ എടുത്തു തന്നത്. ആ എന്നാലും ആദർശമോനെ കുറിച്ച് പറയണമെങ്കിൽ ഒരുപാടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും നവ്യ വരിക. നയനെ, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കണം. എന്താ ചേച്ചി, എന്തു പറ്റി? ഇത്രയും നാളും ദേ ഇളയമ്മ നമ്മളോടൊക്കെ നല്ല സ്നേഹത്തോടെയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അവരുടെ സ്വഭാവം ആകെ മൊത്തത്തിൽ അങ്ങ് മാറി. നന്ദുവിനെ അവർ കുറേ വഴക്കു പറഞ്ഞു. നന്ദുവുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന അനിയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോയി. അതിൻ്റെയൊക്കെ കാരണം എന്താ? അത് കേട്ടതും അതൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല ചേച്ചി. വേണ്ട, ഇനി എന്നിൽ നിന്നും മറച്ചു വെക്കണ്ട. നിങ്ങൾക്ക് എന്തൊക്കെയോ അറിയാം, എന്നിട്ടെല്ലാം എന്നിൽ നിന്നും മറച്ചു വെക്കുക. എന്താണെന്ന് പറ, എന്നോട് പറ. അത് കേട്ടതും നമ്മുടെ കനക, ഒന്നുമില്ല മോളെ, അതൊക്കെ കല്യാണത്തിൻ്റെ ഓരോ ടെൻഷനിൽ പറയുന്നതായിരിക്കും. ഇല്ല, എനിക്ക് അങ്ങനെയല്ല തോന്നിയത്. നമ്മളിൽ എന്തോ തെറ്റ് അവർ കണ്ടുപിടിച്ചു, അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. എന്താണെന്ന് എന്നോട് പറ. എന്നോട് പറയാനല്ലേ പറഞ്ഞത്. നയന, നീയും എന്നോട് മറച്ചു വെക്കുവാണോ? അപ്പൊ ഞാൻ നിന്റെ ആരുമല്ലേ? കൂടപ്പറപ്പങ്ങളാവുമ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറയണം. ദേ എനിക്ക് പറഞ്ഞേ പറ്റൂ, എന്താന്ന് പറ, എനിക്കറിയണം എന്നും പറഞ്ഞുകൊണ്ട് നവ്യ നിർബന്ധിക്കുക. ചേച്ചി ഞാൻ പറയാം, ഇനി അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. പക്ഷേ ദേ ചേച്ചി ഇത് ആരോടും പറഞ്ഞുകൊണ്ട് നടക്കരുത്. അത് കേട്ടതും ആ സ്വഭാവമൊക്കെ ഞാൻ മാറ്റിയത് മോൾക്കറിയാലോ, പിന്നെ എന്തിനാ വീണ്ടും അങ്ങനെ ചോദിക്കുന്നേ? ഇനിയും ഞാൻ അറിയാത്തൊരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല, പറ എന്നും പറഞ്ഞ് നവ്യ നിർബന്ധിക്കണം. അത് കേട്ടതും നമ്മളെല്ലാവരും കരുതിയിരുന്നത് അനിയും നന്ദുവും നല്ല സുഹൃത്തായിരുന്നു ആണെന്നല്ലേ. പക്ഷെ അതിനേക്കാൾ പരിധി വിട്ട് അവരുടെ ഫ്രണ്ട്ഷിപ്പ് വളർന്നു ചേച്ചി. അത് കേട്ടതും സത്യമാണോ നയനെ ഞാനീ കേൾക്കുന്നേ? അതെ ചേച്ചി, നന്ദു അനിയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. അവരുടെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് ഞാനും അമ്മയൊക്കെ പറഞ്ഞ് അവളെ പിന്തിരിപ്പിച്ചു. നമ്മുടെ ജീവിതം അവൾക്കുണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാ അങ്ങനെ ചെയ്തത്. പക്ഷേ എന്തായാലും അവളുടെ മനസ്സിൽ അതൊക്കെ മാറിയെങ്കിലും അനി ഇപ്പോഴും അവളുടെ പിന്നാലെ തന്നെയാ. എങ്ങനെയെങ്കിലും അവളുമായിട്ടുള്ള കല്യാണം നടക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നടക്കുക. ആ ഒരു ഇതാ ഇപ്പോൾ അനിയുടെ അമ്മ അവളോട് കാണിച്ചത്. ഈശ്വര, ഞാൻ അറിഞ്ഞിരുന്നില്ലല്ലോ. അപ്പോഴേക്കും നന്ദു വന്നു. നന്ദു വന്നതും നവ്യ ഓടിപ്പോയി നന്ദുവിനെ കെട്ടിപ്പിടിച്ച്, സോറിയടാ ചേച്ചി ഒന്നും അറിഞ്ഞില്ലായിരുന്നു. സാരമില്ല മോളെ, നയനയ്ക്ക് കിട്ടിയത് നല്ലൊരു ഭർത്താവിനെയാ. പക്ഷെ എൻ്റെ ജീവിതം ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുക. ഇവിടെ ബാക്കിയുള്ളവരെല്ലാവരും നയനെ കുറ്റപ്പെടുത്തുമെങ്കിലും നയനയ്ക്ക് ആദർശേട്ടൻ നല്ലൊരു ഭർത്താവാ, നല്ല നല്ല ജീവിക്കാൻ അറിയുന്ന ആളാ ആദർശേട്ടൻ. പക്ഷെ എൻ്റെ ജീവിതം ചോദ്യം ചിഹ്നമായതുപോലെ മോളുടെ ജീവിതം അങ്ങനെ ആകരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ചേച്ചിക്ക് അത് സഹിക്കില്ല. മോള് നല്ലൊരു പയ്യനെ കല്യാണം കഴിച്ച് വേറെ ഏതെങ്കിലും ഒരു കുടുംബത്ത് ഒരു പ്രശ്നമില്ലാതെ സന്തോഷമായിട്ട് മക്കളൊക്കെ ആയിട്ട് ജീവിക്കുന്നത് ഞങ്ങൾക്ക് കാണണം മോളെ. അതെങ്കിലും കണ്ട് ഞങ്ങൾക്ക് സന്തോഷിക്കണം. ഞങ്ങളുടെ ജീവിതമേ ഇങ്ങനെയായി, എൻ്റെ മോളെങ്കിലും സങ്കടപ്പെടരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുകയാണ്. ഞാനതൊക്കെ എപ്പോഴേ മറന്നതാ ചേച്ചി. എന്നിട്ട് വീണ്ടും വീണ്ടും എന്നെ ഇവിടെയുള്ളവരൊക്കെ കുറ്റപ്പെടുത്തുമല്ലേ, അതുകൊണ്ടാണ് കല്യാണത്തിൻ്റെ അന്ന് വന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞത്. മോളെ, മോള് വരാതിരുന്നാലും പ്രശ്നമാണ്, സാരമില്ല, നാളെ ഒരു ദിവസം ക്ഷമിച്ചാൽ മതിയല്ലോ. എന്തായാലും നാളെ അനിയുടെ ജീവിതത്തിലേക്ക് അനാമിക കടന്നു വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല, മോളെ ആരും കുറ്റപ്പെടുത്തത്തുമില്ല. ആ ഒരു ആശ്വാസത്തിലാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് നന്ദു ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പോഴേക്കും നവ്യ, ഈശ്വര, നമ്മളാരും ഞാൻ അറിഞ്ഞില്ലല്ലോ നവ്യെ, നയനെ, പാവം നന്ദുമോള്, അവൾക്ക് ഒരുപാട് സങ്കടമായി കാണും. സാരമില്ല, ആ സങ്കടമൊക്കെ മാറും. അറിയാലോ അബിയുടെ സ്വഭാവം, വലിയ പണം ഉള്ള വീട്ടിലൊക്കെ കല്യാണം കഴിച്ച് വന്നവരുന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ ഈ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം പണക്കാരുടെ സ്വഭാവം എന്താണ്, പണം എന്താണെന്നൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞു മോളെ. ഒരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടല്ലോ. എല്ലാവരും പറയുന്നത് പോലെ സന്തോഷമായിട്ട് മോള് നിൽക്കണം, സങ്കടപ്പെടരുത്. മോള് കരയുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. എന്നാൽ ഈ ഇടയായിട്ട് മോള് കരയുന്നത് മാത്രമേ ഞങ്ങളുടെ മുൻപിൽ കാണാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് പറഞ്ഞതാ. ശരി ചേച്ചി, എനിക്കിപ്പോൾ ആരോടും ഇഷ്ടമൊന്നുമില്ല, ഞാൻ അങ്ങനെ ഇതാക്കുകയില്ല. പക്ഷെ ബാക്കിയുള്ളവരെന്നെ കുറ്റം പറയുമ്പോൾ, അനിയുടെ അമ്മ എപ്പോഴും ഞങ്ങളെ സംശയിക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. സാരമില്ല മോളെ, ഇന്നൊരു ദിവസമല്ലേ, അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജീവിതം അങ്ങോട്ട് മാറുമല്ലോ. അപ്പം എന്തായാലും എല്ലാവരുടെയും സംശയമൊക്കെ മാറി പഴയതുപോലെ അവർ നമ്മളെ സ്നേഹിക്കും എന്നൊക്കെ പറഞ്ഞ് നവ്യ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗോവിന്ദനെയാണ്. ഗോവിന്ദാണെങ്കിൽ പാത്രമൊക്കെ കഴുകുക. അപ്പോഴേക്കും മുത്തശ്ശി, ആഹാ, ഗോവിന്ദൻ ഇവരുടെ കൂടെ കൂടിയോ? അത് പിന്നെ ഇവിടെയല്ല, ഞാൻ വെറുതെ ഇരിക്കുവാണല്ലോ അമ്മേ, അതുകൊണ്ട് ഇവരുടെ കൂടെ കൂടിയതാ. ഗോവിന്ദനെ ഈ പണി ചെയ്യാനൊന്നും അല്ല ഇങ്ങോട്ട് വിളിച്ചത്. ഇവിടെ വിളിച്ചു വരുത്തിയത് ഒരു കാർന്നോരുടെ സ്ഥാനത്ത് നിൽക്കാനാ. അറിയാലോ, ഇവിടുത്തെ മുത്തശ്ശൻ ഹോസ്പിറ്റലിലാ. ആ അറിയാം അമ്മേ, എല്ലാം അറിയാം. എന്നാലും വെറുതെ ഇരിക്കുമ്പോൾ ഇവരോടൊപ്പം കൂടാന്ന് കരുതി കൂടിയതാ. ആ എന്ന് കരുതി ഇവിടുത്തെ വേലക്കാരനൊന്നും ആകണ്ട. അറിയാലോ, ഞങ്ങൾക്ക് കിട്ടിയ രണ്ട് മരുമക്കളുടെയും കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൽ നവ്യമോള് കുറച്ച് പോരാ, എന്നാൽ നയനമോള് എല്ലാ അർത്ഥത്തിലും ഞങ്ങൾക്കേ ഒരുപാട് മുകളിലാ. ദേ ഇവിടെ ദേവയാനിയും മറ്റുള്ളവരൊന്നും നയനമോളെ അംഗീകരിച്ചിട്ടില്ലെങ്കിലും നാളെ അംഗീകരിക്കുന്ന ഒരു ദിവസം വരും. ഈ വീടിൻ്റെ താക്കോല് നയനമോളുടെ കയ്യിലും ആദർശിൻ്റെ കയ്യിലും ഞങ്ങൾ ഏൽപ്പിക്കും. അതറിയുമ്പോൾ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമെങ്കിലും ഞങ്ങൾക്കതൊരു വിഷയമല്ല. എന്നാൽ അതൊക്കെ മനസ്സിലടക്കി പിടിച്ചിരിക്കുവാ ഞങ്ങൾ രണ്ടുപേരും. അതൊക്കെ ഗോവിന്ദനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അറിയാമേ, സാരമില്ല, അതൊക്കെ ശരിയാകും എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ ആശ്വസിപ്പിക്കുക. ശരിയാകണം, ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഒരുപാട് കാര്യങ്ങൾ പറയുക.
ഈ സമയം രാത്രിയായി. കല്യാണ ഒരുക്കങ്ങളൊക്കെ പൊടിപൊടിയായി ആഘോഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അനിയുടെ കൂട്ടുകാർ, ആദർശിൻ്റെ കൂട്ടുകാരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഹാ, ഇപ്പം മൂർത്തീസ് ജ്വല്ലറി മുകളിലാണല്ലോടാ. ആ മൂർത്തീസ് ജ്വല്ലറി പോലെ എൻ്റെ ഭാര്യയുടെ മിടുക്കാടാ അത് എന്നൊക്കെ പറയണം. ഓ, നീ അത് സമ്മതിച്ചല്ലോ, സമ്മതിക്കാതിരിക്കാൻ പറ്റില്ലടാ, അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക് എന്നും ആദർശ് സമാധാനായി. ഇപ്പോഴെങ്കിലും നീ നിന്റെ ഭാര്യ അംഗീകരിച്ചല്ലോ. അപ്പോഴേക്കും അനി വന്നു. ആയ് ഹലോ, ആ ഏട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതെ ഒരു മിനിറ്റേ. ശരി. അപ്പോൾ ആദർശിനെ വിളിച്ചോണ്ട് അനി മുന്നോട്ട് വരിക. എന്താടാ, എന്ത് പറ്റി? ആദർശേട്ടാ, കാര്യങ്ങളൊക്കെ ഇത്രയായി, എനിക്ക് എൻ്റെ ജീവിതത്തിൽ 2 കല്യാണം ഉണ്ടാവും ആദർശേട്ടാ. അത് കേട്ടതും ആദർശ് ഞെട്ടി. ഈശ്വരാ, ഇവൻ ഇപ്പോഴും അത് തന്നെ ആലോചിച്ചുകൊണ്ട് നടക്കുവാണല്ലോ. എടാ എന്താടാ ഇത്, എന്തൊക്കെയാ നീ പറയുന്നേ? അല്ല ആദർശേട്ടാ, എനിക്ക് ഈ കല്യാണം നടക്കുന്നതിൽ ഒരു സന്തോഷവും ഇല്ല. അപ്പോൾ ആദർശ് ഞെട്ടലോടുകൂടെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.